തോൽപ്പിക്കുമ്പോൾ ഒരു മര്യാദയൊക്കെ വേണം, എന്റെ ചേട്ടനെ നിങ്ങൾ അങ്ങനെ അങ്ങ് തോൽപ്പിക്കരുത് എന്ന് പത്മജ വേണുഗോപാൽ ട്രോളാൻ എന്താണ് കാരണം? ഇതൊക്കെ സർവ്വസാധാരണമാണ്. തൃശ്ശൂരിലെ ശക്തമായ തോൽവിയാണ് കെ മുരളീധരനെ എതിരേറ്റത്. അദ്ദേഹത്തെ ഇപ്പൊ ഇനിയിപ്പോ എത്ര അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കാൻ സമാധാനിപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ തലങ്ങും വിലങ്ങും ശ്രമിച്ചാലും ശരി, ഏറ്റത് ആഘാതം തന്നെയാണ് എന്ന് കരുതി അദ്ദേഹം ഇനി ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ആവേശത്തിൽ അങ്ങനെയൊക്കെ പറയും. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ ഉന്നയിച്ച പ്രശ്നങ്ങളെല്ലാം തങ്ങൾ പുനഃപരിശോധിക്കുമെന്നും അന്വേഷിക്കണമെന്നും കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞില്ലേ മാധ്യമങ്ങളോട്. അപ്പോൾ വീഴ്ചകൾ എല്ലായിടത്തും ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും. മനുഷ്യ സഹജമാണ് കുറ്റങ്ങളും തെറ്റുകളും വീഴ്ചകളും അതൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ഈ മുരളീധരൻ പാർട്ടിയുടെ എല്ലാം എല്ലാമാണെന്നും ഒറ്റക്കെട്ടായി പാർട്ടി ഈ സാഹചര്യത്തിൽ മുരളീധരൻ ഒപ്പം നിൽക്കുമെന്നും കെ മുരളീധരൻ കരുണാകരന്റെ മകനാണെന്നും എന്ത് വില കൊടുത്തും അദ്ദേഹത്തെ പാർട്ടിയിൽ നിലനിർത്തുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. ഇപ്പോ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കണ്ട നിൽക്ക നിൽക്കേണ്ടുന്ന ഒരു വ്യക്തിയല്ല എന്നാണ് സുധാകരൻ പറഞ്ഞത്. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ പ്രവർത്തനം കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ നിലപാടുകളും അദ്ദേഹത്തിന്റെ കർമ്മ നിരതനായിട്ടുള്ള മുന്നോട്ട് പോക്കുമൊക്കെ ആ പാർട്ടിയിലെ ആളുകൾ ആഗ്രഹിക്കുന്നു. തൃശ്ശൂരിലെ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു സംഭവം എന്ന് സുധാകരൻ വേദനയോടെ ഓർമ്മിച്ചു. എന്തായിരുന്നാലും മുരളീധരനുമായിട്ട് ഫോണിൽ സംസാരിച്ചു. അദ്ദേഹത്തെ അടുത്ത ദിവസം തന്നെ നേരിട്ട് കാണുമെന്ന് സുധാകരൻ പറഞ്ഞു. മുരളിയുടെ പരാതി നേരിട്ട് കേട്ടാൽ മാത്രമേ ആരെക്കുറിച്ചിട്ടാണ് അന്വേഷിക്കേണ്ടത്, എന്താണ് ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എന്താണ് നമുക്ക് സംഭവിച്ച തെറ്റ്, ആരിൽ നിന്നാണ് വേണ്ടുന്ന രൂപത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായത്, തിരുത്താൻ കഴിയുന്നതാണെങ്കിൽ ഇക്കാര്യത്തിൽ പാർട്ടി തിരുത്തും, എന്നിട്ട് മുന്നോട്ട് പോകും, ഇനി അത് സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കും, തൃശ്ശൂരിലെ പിന്നെ തോൽവി പാർട്ടി പരിശോധിക്കും, ഇക്കാര്യത്തില് തൃശ്ശൂരെ ഡി സി സിയോട് തന്നെ വിശദീകരണം തേടുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. മുരളീധരൻ ഉന്നയിച്ച മുഴുവൻ കാര്യങ്ങളും ഗൗരവമുള്ളതാണ് എന്ന് സുധാകരൻ പറഞ്ഞു. ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പില് തോറ്റിട്ട് എന്ത് തിരുത്തുമെന്നാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നതെന്നാണ് സുധാകരൻ ചോദിച്ചത്. ഇനി എന്താണ് തിരുത്താൻ ബാക്കിയുള്ളത്? എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ? എന്ത് നാണം കെട്ട മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്? ഒരു ചൂട്ടുപോലും കയ്യിലില്ലാത്ത ആളാണ് മുഖ്യമന്ത്രി എന്നും അദ്ദേഹം പരിഹസിച്ചു. മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിക്കുന്ന സമയത്ത് നോ കമന്റ്സ് എന്ന് പറഞ്ഞ് തോൽവിയെക്കുറിച്ച് ഒന്നും പറയാതെ താൽക്കാലികമായി മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന മുഖ്യമന്ത്രി എന്തൊരു നാണം കെട്ട തോൽവിയാണ് അവർക്കുണ്ടായത് എന്നും അദ്ദേഹം ചോദിച്ചു. ഞങ്ങളെ വിമർശിക്കാൻ പിണറായി വിജയൻ നൂറുവട്ടം ജനിക്കണമെന്ന് സുധാകരൻ പറഞ്ഞു. കാരണം കോൺഗ്രസിന് പതിനെട്ട് സീറ്റ് നേടി നിൽക്കുമ്പോൾ ഒരു സീറ്റ് മാത്രം നേടി നിൽക്കുന്ന ആള് ഈ വിരലില്ലാത്തവൻ കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയുന്നത് പോലെയല്ലേ ഉള്ളൂ. തൽക്കാലം തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് മുരളീധരൻ പിന്തിരിയണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്.
കെ മുരളീധരന്റെ വീട് സ്ഥിതി ചെയ്യുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തില് മുരളീധരനെ തന്നെ മത്സരിപ്പിക്കണം എന്ന് തന്നെയാണ് താല്പര്യം. പ്രവർത്തകർ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. വട്ടിയൂർക്കാവ് മണ്ഡലം ഇടതുപക്ഷത്തിന്റെ കൈവശമാണ്. മണ്ഡലത്തിൽ ബി ജെ പിക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. ബി ജെ പിക്ക് വോട്ടുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ വിജയസാധ്യതയെ ബാധിക്കുന്നുണ്ടൊക്കെ അദ്ദേഹം പറഞ്ഞു. കണ്ടില്ലേ, മുരളീധരനെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് തന്നെയാണ് സുധാകരന്റെയും കോൺഗ്രസ് പാർട്ടിയുടെയും പ്രധാനപ്പെട്ട ദൗത്യം. കാരണം വരും ദിവസങ്ങളിൽ പാർട്ടി നേതൃത്വത്തിലെ നേതാക്കൾക്കെതിരെ മുരളീധരന്റെ ഭാഗത്തു നിന്ന് വിമർശനങ്ങൾ ഉണ്ടാകുമോ എന്ന് അദ്ദേഹം ഭയക്കുന്നു. ആ വിമർശനങ്ങൾ എതിരാളികൾക്ക് അടി തങ്ങളെ അടിക്കാനുള്ള ഒരു വടിയാകുമോ എന്ന് ഭയന്നിട്ടാണ് ഇപ്പോൾ നേതൃത്വം മുരളീധരന്റെ പിന്നാലെ അനുനയ ശ്രമങ്ങളുമായി കൂടിയിരിക്കുന്നത് ആർക്കാണ് അറിയാത്തത്? ഏ കോൺഗ്രസ് എന്ത് ദൗത്യം ഏൽപ്പിച്ചാലും അതിനിറങ്ങുന്ന പോരാളിയാണ് കെ മുരളീധരൻ എന്ന രൂപത്തിൽ മുൻ പ്രതിപക്ഷ നേതാവും അതുപോലെ ഐ ഗ്രൂപ്പിന്റെ പ്രമുഖ നേതാവുമായ രമേശ് ചെന്നിത്തല അടക്കം എന്തിനാണ് പിന്നെ നമ്മുടെ മുരളീധരന്റെ പിന്നാലെ സൈക്കിൾ എടുത്തു കൂടുന്നത്? മുരളിയുടെ പരാജയത്തിൽ ദുഃഖമുണ്ടെന്ന് ചെന്നിത്തല പറഞ്ഞു. ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വടകര എം പി ആയിരിക്കുന്ന ആയിരിക്കുമ്പോൾ തന്നെ നേമത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുരളി മത്സരിക്കുന്നത്. വട്ടിയൂർക്കാവിലെ എം എൽ എ ആയിരിക്കുമ്പോഴാണ് പാർട്ടിയുടെ ആവശ്യപ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിലാണെന്ന് തോന്നുന്നു വടകരയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു. ഇത്രയൊക്കെ പാർട്ടിക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടും തൃശൂരിൽ പരാജയപ്പെട്ടതിന് ജില്ലാ നേതാക്കളെയാണ് മുരളി കുറ്റപ്പെടുത്തുന്നത്. വോട്ടെണ്ണൽ കഴിഞ്ഞ് മുരളീധരനെ കാണാൻ ആ മണ്ണുത്തിയിലെത്തിയ ജില്ലാ നേതാക്കളോട് രൂക്ഷമായിട്ടായിരുന്നു മുരളീധരന്റെ പ്രതികരണം. ജില്ലയില് കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരു വിഭാഗം പുറകിൽ നിന്ന് കുത്തി എന്ന് പരാതി മുരളിക്കുണ്ട്. ഇപ്പൊ നമുക്കറിയാം, സുരേഷ് ഗോപി ജയിക്കാതിരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ആളുകൾ പല രൂപത്തിലുള്ള വിമർശനങ്ങളും തൊടുത്തുവിട്ടത് നമുക്കറിയുന്നതാണ്. ഇതൊന്നും പുതിയ സംഭവങ്ങളല്ല. അതാ പറഞ്ഞത്, തോൽവിയും വിജയവും ഒക്കെ സാധാരണ ഇതിൻ അതിന്റെ വഴിക്ക് പോകേണ്ടുന്ന കാര്യങ്ങളാണ്. ഇപ്പോ ഇണങ്ങിയാൽ മറക്കാൻ പറ്റുന്നത് മാത്രമേ പിണങ്ങിയാൽ പറയാൻ പാടുള്ളൂ എന്ന് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്. അപ്പോ വിമർശനങ്ങളോട് കരുതലോടെ മാത്രമേ പ്രതികരിക്കാവൂ. ചിലപ്പോൾ വൈകാരികമായി ആരെങ്കിലും പ്രതികരിച്ചെന്നിരിക്കും, അത് മനുഷ്യ സഹജമാണ്. പക്ഷേ കോൺഗ്രസിന്റെ നിർദ്ദേശം ശക്തമായിട്ടുണ്ട്, അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങളിലൊന്നും ഏർപ്പെടരുതെന്ന്. എന്നാലും മുരളിയെ ഒരുപാട് പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സംസ്ഥാന നേതൃത്വത്തിലേക്ക് മുരളിയെ കൊണ്ടുവരാൻ കൃത്യമായ രൂപത്തിലുള്ള ചരടുവലികൾ നടക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ട് മണ്ഡലങ്ങളിലായിട്ടാണ് രാഹുൽ ഗാന്ധി മത്സരിച്ചത്. അതില് കേരളത്തിലെ വയനാട് സീറ്റ് രാഹുൽ ഒഴിഞ്ഞേക്കുമെന്ന് സൂചനയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ മുരളിയെ മത്സരിപ്പിക്കാൻ ആലോചനയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗിനും സ്വീകാര്യനായ നേതാവാണ് എന്ന് ഇക്കാര്യത്തിൽ അനുകൂലമായ ഒരു ഘടകമാണ്. കാരണം മുസ്ലിങ്ങളെ അനുനയിപ്പിച്ച് കൂടെ നിർത്തുക എന്നത് കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അവർക്കും സുസമ്മതനായ നേതാവാണ് കെ മുരളീധരൻ. ഒന്നര വർഷത്തോളം കഴിഞ്ഞാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വട്ടിയൂർക്കാവില് മുരളീധരൻ മത്സരിക്കുമെന്ന് തന്നെയാണ് പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും വിമർശനങ്ങളുടെ മുനയൊടിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയധികം തോൽവികൾ, വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ പിന്നെ എന്താ എങ്ങനെയാണ് നരേന്ദ്രമോദി തോറ്റുപോയി, നരേന്ദ്രമോദി ഇത് ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, നരേന്ദ്രമോദിക്ക് ഭരണം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആവേശ പ്രകടനങ്ങളൊക്കെ വെറും നമ്മുടെ ഒരു പൊയ്വാക്കുകൾ മാത്രമാണ്.
വൃഥാവിലാണതെല്ലാം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു നേതാവ് തുടർച്ചയായി പാർട്ടിയെ വിജയത്തിലെത്തിച്ച് മൂന്നാം തവണയും പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്നത്. നരേന്ദ്രമോദി ഇപ്പോൾ മൂന്നാം ഊഴത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് മാത്രമാണ് കിട്ടിയത്. സഖ്യകക്ഷികളെ ഉൾപ്പെടുത്തി സുസ്ഥിരമായ ഒരു ഭരണം ബി ജെ പി അന്ന് കാഴ്ചവെച്ചു. ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുള്ളപ്പോൾ സഖ്യകക്ഷികളെ ഉൾപ്പെടുത്തി അതുപോലെ തന്നെ മികച്ച ഭരണം കാഴ്ചവെക്കാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വരുന്ന സർക്കാരിന് സാധിക്കും. അതായത് ഇരുന്നൂറ്റി ഇരുപത് കിട്ടിയപ്പോൾ എങ്ങനെയാണോ സഖ്യകക്ഷികളെ ഉൾപ്പെടുത്തി ഒരു ഭരണം, ഒരു മികച്ച ഭരണം കാഴ്ചവെച്ചത്, അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ ഇരുപത് സീറ്റ് കൂടി ബാക്കിയില്ലേ, കൂടുതലില്ലേ? ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുള്ള സമയത്ത് എന്തിനാണ് നരേന്ദ്രമോദി തോറ്റേന്ന് പറഞ്ഞിട്ട് നിലവിളിക്കേണ്ട ഒരു കാര്യവും ഇതിനകത്തില്ല. ബി ജെ പി വലിയ വിജയം നേടുന്ന സമയത്ത് ഇ വി എം മെഷീനെ ബി ജെ പി കൃത്രിമം കാണിച്ചു എന്ന് കുറ്റപ്പെടുത്തും. ഇപ്പോ ഏതായിരുന്നാലും ഇ വി എം മെഷീൻ രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, ഇപ്പോ നിങ്ങൾക്കതൊന്നും പറയാനില്ലേ? ഇതുവരെ നരേന്ദ്രമോദി എന്തൊക്കെയോ ചെയ്തു എന്ന രൂപത്തിലാണല്ലോ പറഞ്ഞത്. അതിന് ഒത്താശ പിടിച്ചിട്ട് കെജ്രിവാള്, മമതാ ബാനർജി ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോ ഇ വി എം മെഷീന് ഒരു തരത്തിലുള്ള പരിഹാസങ്ങളും ഇല്ല അല്ലെ, ഒരു തരത്തിലുള്ള വിമർശനങ്ങളും ഇല്ല അല്ലെ, അതിനകത്തൊരു കൃത്രിമവും കാണിച്ചിട്ടുമില്ല അല്ലെ. അപ്പോ ചാഞ്ഞ മരക്കൊമ്പാണെങ്കിൽ ചാടി കേറാമെന്ന് നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്. നരേന്ദ്രമോദിയോടാകുമ്പോൾ എന്ത് വിമർശനങ്ങളും പറ്റും. അദ്ദേഹം അത്തരം വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി തന്നെ കാണുമെന്ന് ഈ വിമർശകർക്കറിയാം. നരേന്ദ്രമോദിക്കെതിരെ എന്തെല്ലാം രൂപത്തിലുള്ള കുപ്രചരണങ്ങളാണ് ഇവർ അഴിച്ചുവിട്ടത്. കോൺഗ്രസും സഖ്യകക്ഷികളും രാജ്യത്ത് പ്രചരിപ്പിച്ച വാർത്തകൾ എന്തെല്ലാമായിരുന്നു. കുറച്ചധികം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അതുകൊണ്ട് കഴിയും, പക്ഷെ ഇതൊന്നും സ്ഥായിയല്ല. ഇന്നല്ലെങ്കിൽ നാളെ സുരേഷ് ഗോപിയെ തൃശൂർ ജനത തിരിച്ചറിഞ്ഞതുപോലെ ഇന്ത്യൻ ജനത തീർച്ചയായിട്ടും നരേന്ദ്രമോദി എന്ന മനുഷ്യനെ തിരിച്ചറിയാതിരിക്കില്ല. ആ കുപ്രചരണങ്ങളെയൊക്കെ എല്ലാ കാലഘട്ടത്തിലും അതിജീവിച്ച് തന്നെയാണ് നരേന്ദ്രമോദി നിലനിന്നിട്ടുള്ളത്. അതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധികളെ തരണം ചെയ്ത് തന്നെയാണ് മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നത്. കേരളത്തിൽ ഒരിക്കലും താമര വിരിയില്ല എന്ന് പറഞ്ഞു പാട്ടിറക്കിയ ആളുകളെ നമ്മൾ കണ്ടില്ലേ? മോദിയുടെ താമര വിരിയൂല എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ വരെ ഇറക്കി മാപ്പിളപ്പാട്ട് രൂപത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ അതൊക്കെ എവിടെ പോയിപ്പോ? ഇപ്പൊ താമര വിരിയുന്നത് കണ്ണീരോടെ കാണേണ്ടി വരികയാണ്. ഒരു പക്ഷെ അറിഞ്ഞോ അറിയാതെയോ അതിന്റെ ഭാഗവാക്കാകേണ്ടി വരികയാണ്. കേരളത്തിലെ ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് നേടി ബി ജെ പി കരുത്ത് തെളിയിച്ചപ്പോൾ താമര വിരിഞ്ഞോ ഇല്ലേ? പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി കേരളത്തിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. ഒൻപത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. പോരെ, ഇതൊരു വിജയമാണ്, ഇതൊരു അംഗീകാരമാണ്. ബി ജെ പി എന്ന പാർട്ടി എന്താണ് ഈ രാജ്യത്തിനു വേണ്ടി ചെയ്യുന്നത് എന്നത് ജനങ്ങൾ സമ്മതിച്ചു എന്നതിന്റെ അംഗീകാരമാണ്. ഒഡീഷയിലെ ഇരുപത്തിയഞ്ച് വർഷത്തെ ബി ജെ ഡി ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ബി ജെ പി അവിടെയും അധികാരം പിടിച്ചു. അരുണാചൽ പ്രദേശിൽ തുടർ ഭരണം നേടി. ആന്ധ്രാപ്രദേശിൽ നിലവിലുള്ള സർക്കാരിനെ അട്ടിമറിച്ചിട്ടാണ് എൻ ഡി എ അട്ടിമറി വിജയം നേടി ഭരണത്തിൽ വന്നത്. നരേന്ദ്രമോദി സർക്കാർ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, ഈ രാജ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലെ അംഗീകാരമാണ് ഈ വിജയം. ഇതിന് ആരെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഇത് ഏറ്റവും വലിയ ഒരു അംഗീകാരം തന്നെയാണ്. കുറച്ചധികം ജനതയെങ്കിലും തിരിച്ചറിഞ്ഞു. മുമ്പൊക്കെ ബി ജെ പി എന്ന് കേട്ടാൽ ഉടനെ രാജ്യവിരുദ്ധരാണെന്നും മുസ്ലിങ്ങളെ കൊല്ലാനുള്ളവരാണെന്നും ഒക്കെ വിശ്വസിച്ചിരുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഇന്ന് ഇത്രയെങ്കിലും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി തങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി ആരാണ് അടുത്തത് അധികാരത്തിൽ വരേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞു. ഇപ്പൊ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരുള്ള വിജയത്തെ സംബന്ധിച്ച് പല ആളുകളും പറയുന്നുണ്ട്, അദ്ദേഹം ഒരു കലാകാരനായതുകൊണ്ടാണ്, ഒരു സിനിമക്കാരനായതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ മുകേഷ് സിനിമക്കാരനല്ലേ? എന്തേ മുകേഷ് ജയിക്കാതെ പോയത്? കൊല്ലം നിയോജക മണ്ഡലത്തില് നൂറ്റി അറുപത്തിനാല് ബൂത്തുകളില് നൂറ്റി അൻപത്തി അഞ്ച് ബൂത്തുകളിലും പിന്നിലായിരുന്നു. ജനവിശ്വാസം നഷ്ടപ്പെട്ട മുകേഷ് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് വരെ കോൺഗ്രസ് നേതാവായ ബിന്ദു കൃഷ്ണ ആവശ്യപ്പെട്ടത് നമ്മൾ കണ്ടവരാണ്. ഏ പിന്നെ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്.